നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരള സർക്കാരിന്റെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കീഴിലെ എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനിമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് വൺ ടൈം രജിസ്ട്രേഷൻ, ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ആൾക്കാർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുകയും അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുകയും ചെയ്യുക. നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ളത് 187/2025 ആണ്. 2025 ജൂലൈ 31-ലെ കേരള ഗസറ്റിലാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് 2025 സെപ്റ്റംബർ 3 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കേരള PSCക്ക് നിങ്ങൾ ആദ്യമായിട്ട് അപേക്ഷിക്കുന്ന വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് കാര്യങ്ങൾ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഈ പോസ്റ്റ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി എന്നുള്ള പോസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഡിസബിലിറ്റി ഉള്ളവരൊന്നും അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല എന്ന കാര്യം മനസ്സിലാക്കുക. ശമ്പള സ്കെയിൽ പറഞ്ഞിട്ടുള്ളത് 43,400 മുതൽ 91,200 എന്ന സ്കെയിലേക്ക് ശമ്പളം ലഭിക്കുക. ഇപ്പം നിലവിലെ 6 വേക്കൻസികളുള്ളത്, വേരിയേഷൻസ് വരാം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നേരിട്ടുള്ള നിയമനമായിരിക്കും. 19 മുതൽ 31 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അത് 2/1/1994-നും 1/1/2006-നും ഈ 2 ദിവസം ഉൾപ്പെടെ ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ SC ST കാരുകൾക്കും OBC കാർക്കും ഗവൺമെന്റ് നൽകുന്ന ഉയർന്ന പ്രായപരിധി ആനുകൂല്യം ഇവിടെയും ബാധകമായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. വേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ ഏതെങ്കിലും BA, BSc അല്ലെങ്കിൽ BCom ബിരുദം, ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ബിരുദം ആണ് ഇതിന് വേണ്ട അടിസ്ഥാന യോഗ്യത എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതോടൊപ്പം ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ, ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെ ഉണ്ടായിരിക്കണം. ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് നല്ല ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 165 സെന്റിമീറ്റർ മിനിമം ഹൈറ്റ്, 160-നും 165-നും ഇടയിലുള്ള ഹൈറ്റ് 165 സെന്റിമീറ്റർ ആണ് ജനറൽ കാൻഡിഡേറ്റ്സിന്. SC ST കാരാണെങ്കിൽ 160 സെന്റിമീറ്റർ മതിയാവും. അതുപോലെ ചെസ്റ്റ് 81 സെന്റിമീറ്റർ നോർമൽ ഉണ്ടായിരിക്കണം. അത് 5 സെന്റിമീറ്റർ എക്സ്പാൻഷൻ ഉള്ള കഴിവുണ്ടായിരിക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഹൈറ്റ് 152 സെന്റിമീറ്ററും SC ST കാരാണെങ്കിൽ 150 സെന്റിമീറ്റർ മാത്രം മതിയാവും. അതോടൊപ്പം കണ്ണിന് നല്ല കാഴ്ചയൊക്കെ ഉണ്ടായിരിക്കണം. അടുത്ത കാഴ്ച, അടുത്ത വിഷൻ അല്ലെങ്കിൽ ദൂരക്കാഴ്ച 6/6/6 സ്നെല്ലൻ രണ്ട് കണ്ണിനുണ്ടായിരിക്കണം. അതുപോലെ നിയർ വിഷനും രണ്ട് കണ്ണിനും 0.5 സ്നെല്ലൻ ഉണ്ടായിരിക്കണം. നല്ല അതുപോലെ കളർ ബ്ലൈൻഡ്നെസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ പാടില്ല. പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. അതിലേക്ക് 8 ഐറ്റംസ് ഉണ്ട്. അത് ഏതെങ്കിലും നമ്മൾ 5 എണ്ണം ക്വാളിഫൈ ചെയ്യണം. അത് 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡ് ഫിനിഷ് ചെയ്യുക, ഹൈ ജമ്പ് 132.2 സെന്റിമീറ്റർ ചെയ്യുക, ലോങ് ജമ്പ് 457.2 സെന്റിമീറ്റർ ചാടുക, അതുപോലെ ഷോട്ട് പുട്ട് 7.264 കിലോഗ്രാം ഷോട്ട് പുട്ട് 609.6 സെന്റിമീറ്റർ എറിയുക, അതുപോലെ ക്രിക്കറ്റ് ബോൾ 6096 സെന്റിമീറ്റർ എറിയുക, റോപ്പ് ക്ലൈമ്പിംഗ് ഒരു കൈ മാത്രം ഉപയോഗിച്ചുകൊണ്ട് 365.88 സെന്റിമീറ്റർ കയറുക. പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നിങ് 8 8 തവണ എടുക്കുക. 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡ് ഫിനിഷ് ചെയ്തതിൽ ഏതെങ്കിലും എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണമെങ്കിലും ക്വാളിഫൈ ചെയ്താൽ മതിയാവും. ഇനി വനിതാ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 100 മീറ്റർ ഓട്ടം 17 സെക്കൻഡ് പൂർത്തിയാക്കണം. ഹൈ ജമ്പ് ആണെങ്കിൽ 106 സെന്റിമീറ്റർ ചാടുക. ലോങ് ജമ്പ് ആണെങ്കിൽ 305 സെന്റിമീറ്റർ. ഷോട്ട് പുട്ട് ആണെങ്കിൽ 4 കിലോഗ്രാം ഷോട്ട് പുട്ട് 482 സെന്റിമീറ്റർ എറിയണം. 200 മീറ്റർ ഓട്ടം 36 സെന്റിമീറ്റർ 36 സെക്കൻഡ് ഫിനിഷ് ചെയ്യണം. ത്രോ ബോൾ ഉണ്ട്, അത് 1400 സെന്റിമീറ്റർ 14 മീറ്റർ എറിയണം. അതുപോലെ ഷട്ടിൽ റേസ്, അത് 26 സെക്കൻഡ്. അതുപോലെ സ്കിപ്പിംഗ് 80 തവണ ഒരു മിനിറ്റിൽ ചെയ്യണം. അപ്പൊ ഇത്രയൊക്കെയാണ് പറഞ്ഞിട്ടുള്ള ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് പറഞ്ഞിട്ടുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു വർഷത്തേക്ക് പ്രൊബേഷൻ ആയിരിക്കും എന്ന കാര്യം കൂടി. 2 വർഷത്തേക്കായിരിക്കും പ്രൊബേഷൻ. തുടർച്ചയായുള്ള മൂന്ന് പീരീഡുകളിൽ കണ്ടിന്യൂസ് ആയിട്ട് 2 വർഷമായിരിക്കും പ്രൊബേഷൻ ആയിട്ട് പരിഗണിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർ, അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആദ്യം ഒരു ട്രെയിനിങ് ഉണ്ടായിരിക്കും. മിനിമം 12 മാസമെങ്കിലും ട്രെയിനിങ് ഉണ്ടായിരിക്കും. അത് അറ്റൻഡ് ചെയ്യണം. ട്രെയിനിങ് അത് പ്രൊബേഷൻ അതുപോലെ ഇൻക്രിമെന്റിന് കൗണ്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ accounts test lower, excise test part A, B, അതുപോലെ അത് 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 ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട് പ്രൊമോഷൻ വേണ്ട സമയത്തും പെർമനന്റ് കൺഫർമേഷൻ മുമ്പും. അതുപോലെ അപ്ലൈ, ഇനി നമുക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാം നമുക്ക് നോക്കാം. നേരത്തെ തന്നെ പറഞ്ഞു, ആദ്യമായിട്ടാണ് കേരള PSCക്ക് അപേക്ഷ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ www.keralapsc.gov.in എന്ന സൈറ്റിൽ പോയിട്ട് നമ്മൾ നമ്മുടെ basic details, mobile number, email ID കൊടുത്ത് നമ്മളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ലഭിക്കുന്ന പ്രൊഫൈൽ യൂസർ IDയും പാസ്വേഡ് ഉപയോഗിച്ച് നമ്മുടെ പ്രൊഫൈൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എത്ര തവണ വേണമെങ്കിലും അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു റീസെന്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത രീതിയും വ്യക്തമായിട്ട് അതിന്റെ ബോട്ടം പോർഷനിൽ ചേർക്കണം. തികച്ചും സൗജന്യമായിട്ട് കേരള PSCക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷ ഫീസൊന്നുമില്ല. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും ആവശ്യത്തിന് കേരള PSCയോട് ബന്ധപ്പെടുന്ന പ്രയോജനം ചെയ്യും. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ പോകാൻ മൈ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്താൽ അതിന്റെ ഒരു പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ ആധാർ കാർഡോ അല്ലെങ്കിൽ ആധാറിന്റെ ഒരു കോപ്പി എടുത്ത് നമ്മുടെ പ്രൊഫൈൽ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ID പ്രൂഫായിട്ട് നമുക്ക് വിനിയോഗിക്കാനും പറ്റും. അതുപോലെ ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട written test, OMR test, online test ഉണ്ട്. എഴുതാൻ റെഡി, അതിന് കൺഫർമേഷൻ കൂടി നമ്മളോട് ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായും കൊടുത്തിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പരീക്ഷയ്ക്ക് 2 ആഴ്ച മുമ്പ് ഈ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് പരീക്ഷ എഴുതാനായിട്ട് അവസരം ലഭിക്കുകയുള്ളൂ. അപ്പം ഇതിലേക്കുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് 2025 സെപ്റ്റംബർ 3 വരെ www.keralapsc.gov.in site വഴി അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ള അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ല കാര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.